ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയിരുന്ന ഇസ്രയേലി സ്വദേശികളെ വത്തിക്കാനിൽ സ്വീകരിച്ച് ഫ്രാൻസിസ് പാപ്പ ഹമാസ് ഭീകര സംഘം തട്ടിക്കൊണ്ടുപോയി ഗസയിൽ മാസങ്ങളോളം തടവിലാക്കിയ ശേഷമാണ് ഇവർ മോചിതരാകുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച വത്തിക്കാനിലെ അപ്പസ്തോലിക് അരമനയിലെ ലൈബ്രറിയിൽ വെച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇവരെ സ്വീകരിച്ചത് പാപ്പ നടത്തിയ സംഘത്തിൽ ഹമാരൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ അധിനിവേശം നടത്തി ആക്രമണം നടത്തിയതോടെയാണ് വിശുദ്ധ നാട് വീണ്ടും യുദ്ധകളമായി മാറിയത് ആക്രമണത്തിന് പിന്നാലെ ഇരുന്നൂറ്റി നാല്പത് പേരെയാണ് ആക്രമികൾ തട്ടിക്കൊണ്ടുപോയത് ഇരുന്നൂറ്റി നാല്പത് പേരുടെയും ബന്ധുക്കൾ ചേർന്ന് രൂപീകരിച്ച സംഘടനയായ ഹോസ്റ്റേജ് ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പാപ്പയുമായുള്ള സ്വകാര്യ കൂടിക്കാഴ്ച കൂടിക്കാഴ്ചയിൽ തട്ടിക്കൊണ്ടുപോയവരുടെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഫോട്ടോകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണിച്ചു ഇത് മൂന്നാം തവണയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഹമാസ് തട്ടിക്കൊണ്ടുപോയി ബന്ധുക്കളാക്കിയവരുടെ ബന്ധുക്കളുമായിട്ടും മോചിതരായവരുമായും കൂടിക്കാഴ്ച നടത്തുന്നത് ആദ്യ കൂടിക്കാഴ്ച കഴിഞ്ഞ വർഷം നവംബറിലും രണ്ടാമത്തെ കൂടിക്കാഴ്ച ഈ വർഷം ഏപ്രിൽ എട്ടിലും നടന്നു ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു ബന്ധുക്കളെ മോചിപ്പിക്കാൻ അദ്ദേഹം നിരവധി തവണയാണ് പ്രസ്താവന നടത്തിയത് നടത്തിയത്യൂസ് ഡെസ്ക്